എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നക്ഷത്ര ജാതകർ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്ന കാര്യം മനസ്സിൽ ഉറപ്പിക്കുക, കാരണം ഇതവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതാണ്. ജനുവരി മാസം അവസാനിക്കും മുൻപ് തന്നെ സാമ്പത്തിക പുരോഗതി കൈവരിക്കുകയും ലക്ഷപ്രഭു ആകാനും യോഗം കാണുന്ന നക്ഷത്ര ജാതകരെക്കുറിച്ചും ഇവർക്ക് ലഭിക്കുന്ന മറ്റ് ഐശ്വര്യങ്ങളെക്കുറിച്ചും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് വിശദമായി തന്നെ ഒന്ന് പങ്കുവെക്കുന്നു. ഒപ്പം ഗ്രഹസ്ഥാനങ്ങൾ നിലവിൽ എങ്ങനെയൊക്കെയാണ്, ഇതിൻ്റെ ഗുണങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കാതെയിരിക്കുക. നന്ദി. നമുക്ക് മേടക്കൂറിലെ അശ്വതി ഭരണി കാർത്തിക നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ജനുവരി മാസം പൂർണ്ണമായിട്ടും ഈശ്വര അനുഗ്രഹം കാണുന്നുണ്ട്. മേടത്തിൽ ഗുരുവും സർപ്പവും, നാലിൽ രവിയും ബുധനും, അഞ്ചിൽ ചൊവ്വയും ശുക്രനും, ഏഴിൽ കേതു, 11-ൽ ശനി, ഇപ്രകാരം ഗ്രഹസ്ഥിതി കാണുന്നുണ്ട്. വാഹനം വാങ്ങാനും ഗൃഹം നന്നാക്കാനും സർക്കാർ സർവീസിൽ പ്രമോഷൻ ലഭിക്കാനും സാധ്യതകൾ കൂടുതലാണ്. ചിലവുകൾ കൂടുമെങ്കിലും അത് നിയന്ത്രിക്കാനും കഴിയും. ജനുവരി മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലൊരു ലോട്ടറി പരീക്ഷണം നടത്തിയാൽ ചെറിയൊരു തുകയെങ്കിലും ഇവർക്ക് സമ്മാനമായിട്ട് ലഭിക്കും. ഒന്നിൽ കൂടുതൽ തവണ ലോട്ടറി ഭാഗ്യം ലഭിക്കുന്ന ഒരു നക്ഷത്ര ജാതകർ കൂടിയാണ് ഇവർ മൂന്ന് പേരും. വിദ്യാർത്ഥികൾ പൊതുവെ സമയം ഉത്തമമായതുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിലവിൽ സൂര്യബുധ ബന്ധം ഉള്ളതുകൊണ്ട് തൊഴിലിൽ താങ്ങും തണലും കിട്ടും. തർക്കങ്ങളും വഴക്കുകളും വരുമെങ്കിലും അത് മറ്റൊരാളുടെ ഇടപെടൽ വഴി പരിഹരിക്കും. ശുക്രശനി ചൊവ്വ ദൃഷ്ടി യാത്രകളിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. സന്താനഭാഗ്യം, ആയുസ്, രോഗമുക്തി, കടമുക്തി എന്നിവയ്ക്കെല്ലാം ഏറെ ആശ്വാസമുള്ള കാലഘട്ടമാണ്. 40 വയസ്സ് കഴിഞ്ഞവർക്ക് പൊതുവെ തടസ്സങ്ങൾ മാറി ഐശ്വര്യം ലഭിക്കും. ഈ കൂറുകാർ നവഗ്രഹമോതിരം അണിയുന്നത് നല്ലതാണ്. ക്ഷേത്രദർശനം, സ്വദേശ വിദേശ യാത്ര, കൃഷി വഴി ആദായലബ്ധി എന്നിവയ്ക്കെല്ലാം അനുകൂല കാലം കൂടിയാണ്. മേടക്കൂറിൽ പിറന്ന അശ്വതി ഭരണി കാർത്തിക നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണു ശിവക്ഷേത്ര ദർശനം, കുടുംബദേവതാ പ്രീതി, സർപ്പത്തിന് പ്രത്യേക പൂജകൾ എന്നിവ നടത്തുക.
ഇനി ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്ര ജാതകർ, രോഹിണി മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പൊതുകാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്ക് വിജയസാധ്യതകൾ കൂടുതലാണ്. ഈ മാസത്തിൽ മിക്ക ദിവസങ്ങളിലും ലോട്ടറി ഭാഗ്യം തുണയ്ക്കാൻ സാധ്യതയുള്ളത് കൊണ്ടൊരു പരീക്ഷണത്തിന് മുതിരുന്നത് വളരെ നല്ലതായിരിക്കും. ശത്രുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും ആനുകൂല്യം പ്രതീക്ഷിക്കാം. ലാഭത്തിൽ ഭൂമി വാങ്ങാൻ അവസരം കാണുന്നു. വ്യാഴം അനുകൂലമായിട്ട് തുടരുന്നുണ്ട്. ചിലവുകൾ നിയന്ത്രണ വിധേയമായിരിക്കും. കലാകായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ സമയദോഷം ഒന്നും ഇല്ല. ഇവരുടെ അധികാരം വർദ്ധിക്കും. ചിലർക്ക് സ്ഥാനക്കയറ്റത്തിന് അവസരം ഉണ്ടാകും. ബന്ധുക്കളിൽ നിന്നും പൊതുവെ ഈ കാലഘട്ടത്തിൽ മധ്യമ സുഖമേ കാണുന്നുള്ളൂ. കാർഷിക രംഗം, ഹോട്ടൽ രംഗം എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം ഗുണകരമാണ്. ആദരവും അംഗീകാരവും ലഭിക്കും. ഗൃഹസുഖം അല്പം കൂടുതലായിട്ട് ലഭിക്കാൻ ഭാഗ്യം കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് ഉദരരോഗ സാധ്യത കൂടുതലാണ്. വായ്പ പ്രതീക്ഷിക്കുന്ന സമയത്ത് ലഭിക്കും. സന്താനങ്ങൾക്ക് വിദേശവാസ യോഗം കാണുന്നുണ്ട്. അവരെപ്പറ്റി ചിന്തിച്ച് വെറുതെ വിഷമിക്കേണ്ടതില്ല. ഏകാന്തത അനുഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഗൃഹത്തിൽ മംഗളകർമ്മത്തിനുള്ള ചുറ്റുപാടുകൾ ഒരുങ്ങും. പിണങ്ങിപ്പോയവരോ അകന്നുപോയവരോ അടുക്കാൻ സാധ്യതകൾ കൂടുതൽ. വാഹനത്തിൽ നിന്നും ചില നേട്ടങ്ങൾ ഉണ്ടാകും. എത്ര ശ്രമിച്ചാലും ചിലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. വിദേശ തൊഴിൽ ചെയ്യുന്നവർ പണം ഇടപാടിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. 50 വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് സമയം അനുകൂലം. ഇവർ ദോഷശാന്തിക്ക് കുടുംബദേവതാ പ്രീതി നേടണം. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം നടത്തണം. ദേവിക്ക് ഐക്യഭാഗ്യ സൂക്തം, കൃഷ്ണന് പാൽപായസം, ധന്വന്തരി മൂർത്തിക്ക് അർച്ചന വേണം. ഈ കൂറുകാർ പുഷ്യരാഗക്കല്ല് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മനസ്സമാധാനം കൂടുതലായിട്ട് ലഭിക്കും. മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി പണം ചിലവാക്കേണ്ടി വരും. അധികാരസ്ഥാനത്തുള്ളവർ ആജ്ഞാശക്തിയാൽ പല കാര്യങ്ങളും നേടിയെടുക്കും. ലോട്ടറി ഭാഗ്യത്തിലൂടെയോ ചിട്ടി വീണ് കിട്ടുന്നതിലൂടെയോ ഒരു ധനയോഗം ഈ ജനുവരി മാസത്തിൽ ഇവരെ കാത്തിരിക്കുന്നു. സ്നേഹബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടും. രോഗം കുറഞ്ഞു തുടങ്ങും. നിസ്സാര കാര്യങ്ങൾക്കുള്ള ചിന്ത വർദ്ധിക്കും. ആത്മീയതയിൽ കൂടുതൽ ശ്രദ്ധിക്കും. വിരുന്ന്, സൽക്കാരം, ബന്ധുജന സന്ദർശനം, പ്രായമായവർക്ക് ചില അസ്ഥിരോഗങ്ങൾ കൊണ്ടുള്ള പ്രയാസങ്ങൾ, ബന്ധുക്കളിൽ നിന്നുള്ള സാമാന്യ സുഖം, വീട്ടിൽ മംഗളകർമ്മത്തിന് തുടക്കം ഉണ്ടാകും. ഗൃഹം മോടികൂട്ടാൻ അവസരങ്ങൾ ലഭിക്കും. പഴയ വാഹനം നന്നാക്കൽ, വളർത്തുമൃഗങ്ങൾക്ക് രോഗം, പല്ല്, കണ്ണ് എന്നീ അവയവങ്ങൾക്കിടവിട്ട് അല്പാൽപം പീഡകൾ എന്നിവ അനുഭവമാണ്.
സർക്കാർ സംബന്ധമായ ചില ദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്നും അവഗണന ഉണ്ടാകും. എങ്കിലും ചില ആളുകൾ ഇടയിൽ കയറി അത് പരിഹരിക്കും. പുതിയ സംരംഭം, പണം മുടക്കൽ, പണം സംബന്ധിയായ കാര്യങ്ങൾ, അതായത് പണം കൊടുക്കൽ എന്നിവ ശ്രദ്ധാപൂർവം നടത്തണം. അല്ലാത്ത പക്ഷം അത് ശത്രുതയിലേക്ക് പോകാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ദോഷപരിഹാരമായിട്ട് മഹാവിഷ്ണുവിന് പാൽപായസം, ഗുരുവായൂർ ദർശനം, ശിവന് ജലധാര, ആയില്യപൂജ എന്നിവ നടത്തുക. മരതക കല്ലിടുന്നത് പൊതുവെ നല്ലതായിരിക്കും. മിഥുനക്കൂറുകാർ കൂടുതൽ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകേണ്ട ദിവസങ്ങളാണ് നിലവിൽ ഉള്ളത്. ഇനി കർക്കിടകക്കൂറിൽ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ചില സാമ്പത്തിക നേട്ടങ്ങൾ ഇവരുടെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ഭാര്യാഭർത്തൃ സൗഖ്യം, ശാരീരിക മാനസിക ഉല്ലാസം, ഔദ്യോഗിക രംഗത്ത് ശോഭിക്കുന്ന സമയം. മാതാവിൽ കുടുംബത്തിൽ നിന്നും തൊഴിൽ രംഗത്തേക്ക് മാറി താമസിക്കേണ്ടതായ ചില സാഹചര്യങ്ങൾ, ഇത് ഏറെ ദുഃഖിപ്പിക്കാനും സാധ്യതകൾ കൂടുതലാണ്. ഈ ഒരു സമയത്ത് കർക്കിടകക്കൂറുകാർക്ക് സർക്കാർ ഉദ്യോഗം നേടുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സമയം ഉത്തമം. കാർഷിക ആദായം വർദ്ധിച്ചു വരും. യന്ത്രം, ഇരുമ്പ്, ഉരുക്ക് എന്നിവ കൈകാര്യം ചെയ്യുന്നവർ സാമ്പത്തിക ഉയർച്ച കൈവരിക്കുന്നതാണ്. അതുപോലെ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങും. സർക്കാർ ഉദ്യോഗം കിട്ടാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് മാംസ ആഹാരത്തിന് പ്രിയം കൂടും. സന്താന സൗഭാഗ്യം പ്രതീക്ഷിക്കുന്ന യുവമിഥുനങ്ങൾക്ക് ആഗ്രഹം സാധിക്കും. യാത്രാസുഖം ഉണ്ടാകും. സാമൂഹിക സംഘടനകളുമായിട്ട് ബന്ധം പുലർത്തും. ഗൃഹം, ഭൂമി എന്നിവ കിട്ടാൻ യോഗം ഉണ്ട്. നിലവിൽ കേസ് ഉള്ളവർക്ക് സമയം അനുകൂലമാണ്. വിരോധത്തിൽ കഴിഞ്ഞവർ അടുത്തുകൂടാൻ സാധ്യതകൾ കൂടുതൽ. ദൈവാനുഗ്രഹം കൊണ്ട് തൊടുന്നതെല്ലാം വിജയിക്കും. സംസാരത്തിലൂടെ മറ്റുള്ളവരെ വശപ്പെടുത്തും. സംഗീതം, സാഹിത്യം, രചന, ഗണിതം, നൃത്തം, നാട്യം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസത്തിൽ പൂർണ്ണ വിജയം നേടും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളും ഉണ്ടാകും. കർക്കിടകക്കൂറുകാർ ദോഷപരിഹാരാർത്ഥം ചെയ്യേണ്ടത് സർപ്പപ്രീതി നേടണം. ശനിയുടെ അഷ്ടമസ്ഥാന ദോഷം മാറാൻ ശാസ്താവിന് നീരാജനം നടത്തുക. കേതു ദോഷത്തിന് ഗണപതിക്ക് ഹോമം, തേങ്ങ ഉടയ്ക്കൽ എന്നിവ നടത്തുക. ഇനി ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. തൊഴിലിൽ ഉന്നതി, മേലുദ്യോഗസ്ഥരുടെയും ബന്ധുക്കളുടെയും സഹായം, പല പ്രകാരത്തിലുള്ള ഐശ്വര്യം, ആഭരണം, വസ്ത്രം എന്നിവ ലഭിക്കും.
എല്ലാ കാര്യങ്ങളും സമർത്ഥമായിട്ടും ബുദ്ധിപരമായിട്ടും കൈകാര്യം ചെയ്യാൻ ദൈവ അനുഗ്രഹം ഉണ്ടാകും. വിദേശത്ത് കമ്പനി, വ്യവസായം എന്നിവ നടത്തുന്നവർ ധനം മുടക്കി തൊഴിൽ പുഷ്ടിപ്പെടുത്തും. സഹോദരങ്ങൾക്ക് നല്ല സമയം. ബന്ധുക്കളാൽ നിന്ദിക്കപ്പെട്ടവർക്ക് ആ അവസ്ഥയിൽ നിന്നും മോചനം. മാംസ ആഹാരത്തിൽ പ്രിയം വർദ്ധിക്കും. വാതസംബന്ധമായ അസുഖം കൂടും. മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യത ഏറിവരും. സുഹൃത്ത് ബന്ധം പുഷ്ടിപ്പെടും. സർക്കാരിൽ നിന്ന് സമ്മാനങ്ങൾ, അനുമോദനം എന്നിവ ലഭിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ നിക്ഷേപം വഴി ധനലാഭം ഇവർക്ക് ലഭിക്കും. ചിങ്ങക്കൂറുകാർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രത്തിൽ ദർശനം, സർപ്പദേവതകൾക്ക് വഴിപാടുകൾ എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.